ശാപം സ്വയം ഏറ്റതാണോ വേറെ ആരെയെങ്കിലും പറ്റി പറഞ്ഞതാണോ എന്ന് കെ.മുരളീധരൻ തന്നെ പറയട്ടെ. കെ.കരുണാകരൻ്റെ ശാപമെന്ന കെ.മുരളീധരന്റെ പരാമർശത്തോട് പ്രതികരിച്ച് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ. ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് കെ.മുരളീധരൻ തന്നെ പറയട്ടെ എന്നായിരുന്നു കെ.സി. വേണുഗോപാലിന്റെ പ്രതികരണം. ശാപം സ്വയം ഏറ്റതാണോ വേറെ ആരെങ്കിലും പറ്റി പറഞ്ഞതാണോ എന്ന് അദ്ദേഹം തന്നെ പറയട്ടെ എന്ന് പ്രതികരിച്ച കെ.സി. വേണുഗോപാൽ അക്കാര്യത്തെപ്പറ്റി അത്രയേ പ്രതികരിക്കാനുള്ളൂവെന്നും വ്യക്തമാക്കി. കെ.കരുണാകരന്റെ മനസ്സിൽ വേദന ഉണ്ടാക്കിയവർ പൊങ്ങേണ്ട സമയത്ത് ദേശീയപാത തകർന്നതുപോലെ താഴോട്ട് പതിക്കുകയായിരുന്നുവെന്നും കെ.കരുണാകരനിൽ നിന്ന് കിട്ടിയ ശാപമാണ് കാരണമെന്നും കഴിഞ്ഞ ദിവസം കെ.മുരളീധരൻ പറഞ്ഞിരുന്നു. ramesh ചെന്നിത്തലയും കെ.സി. വേണുഗോപാലിനെയും കുറിച്ചായിരുന്നു കെ.മുരളീധരന്റെ പരാമർശമെന്ന് വ്യാഖ്യാനങ്ങളുണ്ടായിരുന്നു. തൃശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ നടന്ന എം.എ. ജോൺ പുരസ്കാര സമർപ്പണ വേദിയിലായിരുന്നു കെ.മുരളീധരന്റെ പരാമർശം. കെ.കരുണാകരന്റെ ശാപം ഏറ്റുവാങ്ങാത്ത ഒരാളാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെന്നും അദ്ദേഹത്തെ വേദിയിലിരുത്തി കെ.മുരളീധരൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് വി.ഡി. സതീശന്റെ പ്രമോഷന് ഭാവിയിലും തടസ്സമുണ്ടാകില്ലെന്നും കെ.മുരളീധരൻ പറഞ്ഞു. ഇതിന് പിന്നാലെയായിരുന്നു കെ.സിയുടെ പ്രതികരണം. അതേസമയം എംപിമാർ സഞ്ചരിച്ച വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്ത വിഷയം രാഷ്ട്രീയവൽക്കരിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്നും കെ.സി. വേണുഗോപാൽ വ്യക്തമാക്കി. ടേക്ക് ഓഫ് ചെയ്ത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ക്യാപ്റ്റൻ അനൗൺസ് ചെയ്യുന്നത്. ലാൻഡിങ്ങിന് തൊട്ടുമുമ്പ് വീണ്ടും പറന്നുയർന്നു. റൺവേയിൽ മറ്റൊരു വിമാനത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്ന് ക്യാപ്റ്റൻ തന്നെയാണ് പറഞ്ഞത്. വിഷയത്തെ സ്പീക്കർക്കും കേന്ദ്രമന്ത്രിക്കും കത്ത് നൽകിയിട്ടുണ്ടെന്നും ആരെയും കുറ്റപ്പെടുത്താനല്ല പോയതെന്നും കെ.സി. വേണുഗോപാൽ പറഞ്ഞു.